ബീഹാറിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോഴെത്തുന്നത്, ബീഹാറിൽ BJP പിന്തുണയോടെ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. നിതീഷിനൊപ്പം 8 MLA-മാർ മന്ത്രിസ്ഥാനത്തേക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. സാമ്രാട്ട് ചൗധരിയും വിജയ് സിൻഹയും ഉപമുഖ്യമന്ത്രിമാരാകും. പട്നയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ ബൽറാം നെടുങ്ങാടി നൽകും. ബൽറാം, ഒരൊറ്റ രാത്രി കൊണ്ട് മഹാസഖ്യത്തെ തകർത്ത് തരിപ്പണമാക്കി NDA പാളയത്തിലേക്ക് നിതീഷ് കുമാർ പോയി വീണ്ടും മുഖ്യമന്ത്രിയാകുന്നു. എന്തൊക്കെയാണ് പട്നയിലെ രാഷ്ട്രീയ കാഴ്ചകൾ, പുതിയ വിവരങ്ങൾ ബൽറാം?
വിജയകുമാർ, ബീഹാറിൽ ഒപ്പം തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ പുതിയൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ് നിതീഷ് കുമാർ. 9ാം തവണയും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട രാഷ്ട്രീയ നാടകങ്ങൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ടാണ് നിതീഷ് കുമാർ ഇന്ന് രാവിലെ JDU നിയമസഭാ കക്ഷി യോഗത്തിന് ശേഷം ഗവർണറെ കാണാൻ എത്തുകയും രാജി സമർപ്പിക്കുകയും ചെയ്തത്. 1.5 മണിക്കൂറിനകം തന്നെ BJP നേതാക്കൾക്ക് ഒപ്പമെത്തി പുതിയ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം BJP അംഗങ്ങളുടെ പിന്തുണ കത്ത് നൽകുകയും ചെയ്തു. തുടർന്നാണ് ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങ് വരെ എത്തിച്ചേർന്നിരിക്കുന്നത്. രാജ്ഭവനിൽ അതിനായുള്ള തയ്യാറെടുപ്പുകൾ ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ അതിനാവശ്യമായ നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ഇതനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ വേദിയിൽ ഇപ്പോൾ BJP ദേശീയ അധ്യക്ഷൻ JP Nadda, ഒപ്പം തന്നെ ബീഹാറിലെ NDA ഘടകകക്ഷി നേതാക്കൾ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയെ ഞെട്ടിച്ച് തകർത്ത് കളഞ്ഞുകൊണ്ടാണ് നിതീഷിന്റെ ഈ 9ാം തവണയുള്ള സത്യപ്രതിജ്ഞ ചടങ്ങ് എന്നുള്ളത്. നിതീഷിനൊപ്പം തന്നെ മറ്റ് 8 പേർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. BJP സംസ്ഥാന അധ്യക്ഷനായ സാമ്രാട്ട് ചൗധരിയെയാണ് BJP നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ഒപ്പം വിജയ് കുമാർ സിൻഹയെ സഹ മേധാവിയായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അദ്ദേഹവും ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. BJPയിലെ മറ്റൊരു MLA doctor Premkumar ആണ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന മറ്റൊരു നേതാവ്. JDU MLA-മാരായ വിജേന്ദ്ര പ്രസാദ് യാദവ്, ശ്രാവൺ കുമാർ, വിജയ് കുമാർ ചൗധരി എന്നിവരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. HAMിൽ നിന്നും സന്തോഷ് കുമാർ സുമനും സ്വതന്ത്രനായ സുമിത് കുമാർ സിംഗും സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സ്പീക്കറായി BJPയുടെ മുതിർന്ന നേതാവ് നന്ദകിഷോർ യാദവാണ് സ്പീക്കറായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ ഒരു നീക്കം, പ്രധാനമായും കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന പുരസ്കാരം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ബീഹാർ രാഷ്ട്രീയത്തിലുണ്ടായ ഒരു അട്ടിമറി, അതിന്റെ തുടർച്ചയായാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് എത്തി നിൽക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. സഖ്യത്തിന് രൂപം നൽകിയ നേതാവ് തന്നെ ഒപ്പം തന്നെ സഖ്യത്തിന് മുദ്രാവാക്യവും ആശയവും ഈ ജാതി സെൻസസ് അടക്കമുള്ള പ്രചരണ വിഷയങ്ങൾ സഖ്യത്തിനായി ഒരുക്കി നൽകിയ നിതീഷ് കുമാർ തന്നെ ഇപ്പോൾ സഖ്യം വിട്ടിരിക്കുന്നു. അദ്ദേഹം മറുപക്ഷത്തേക്ക് എത്തിയിരിക്കുന്നു. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് BJPയും ഒപ്പം തന്നെ JDUവും വീണ്ടും കൈകോർക്കുന്നത് ബീഹാറിൽ. വിജയകുമാർ.
സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ BJP ദേശീയ അധ്യക്ഷൻ JP Nadda തന്നെ പട്നയിലെത്തിയിട്ടുണ്ട്. BJP വലിയ പ്രാധാന്യം ഈ സർക്കാർ രൂപീകരണത്തിന് നൽകുന്നു എന്നതിന്റെ വലിയ തെളിവാണത്. രാജ്ഭവനിൽ മോദി മോദി മുദ്രാവാക്യം മുഴങ്ങുന്നതിനിടെയാണ് ഒൻപതാമത് തവണയും നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്നത്. നേരത്തെ നരേന്ദ്രമോദിയെ തള്ളിപ്പറഞ്ഞ് NDA സഖ്യത്തിൽ നിന്ന് പോയ നിതീഷ് കുമാർ വീണ്ടും BJP ചേരിയിലേക്ക് എത്തുന്നു. മഹാസഖ്യത്തെ തകർക്കുന്നു, NDA India സഖ്യത്തെ തകർക്കുന്നു, വീണ്ടും BJP പിന്തുണയോടെ മുഖ്യമന്ത്രിയാകുന്നു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വലിയ രാഷ്ട്രീയ കാഴ്ചകളാണ് പാട്നയിൽ നിന്ന് ഈ മണിക്കൂറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് ബൽറാം നെടുങ്ങാടി പട്നയിൽ നിന്ന് നൽകിയത്. അനുനിമിഷം ദേശീയ രാഷ്ട്രീയം മാറിക്കൊണ്ടേയിരിക്കുകയാണ്.